ഐഷു തൊട്ടോടി, ഐഷു തൊട്ടോ, ഐഷു തൊട്ടോ.
ഇങ്ങനെ തലേക്കൂടെ അരിക്കണിപ്പോ.
Hello guys, what channel. അതല്ലേ ഞങ്ങൾ ടൂർ പോവേണ്. അതുകൊണ്ട് ഞങ്ങൾ പള്ളിന്റെ ചാക്കാട് ഉമ്മമാരുടെ വീട്ടിലെത്തിയിട്ടാണ് ആൾക്കാരൊക്കെ വിളിച്ചിട്ട് ഞങ്ങൾ ടൂർ പോകും. ഇട്ട് വരാണ് നേരെ വീഡിയോ അവരൊക്കെ അപ്പുറത്ത്.
Hi hello welcome back to our another video. അങ്ങനെ ഞങ്ങൾ കുറേ കാലത്തിന് ശേഷം ഒരു ട്രിപ്പ് പോവാണ് കേട്ടോ. ഞങ്ങളൊരു കുഞ്ഞു ഫാമിലി ട്രിപ്പാണ്. അപ്പോൾ ഹസ്ബൻഡും ഞാനും മോളും മോനും, മോനായതിൻ്റെ ശേഷം ആദ്യത്തെ ട്രിപ്പും കൂടാണ് കേട്ടോ ഇത്. അപ്പം ഞങ്ങൾ പോകാൻ പ്ലാൻ ചെയ്തേക്കുന്നത് മിനി ഊട്ടി വിത്ത് നമ്മുടെ കോട്ടക്കുന്ന് ആ ഒരു ഭാഗമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ആദ്യം വീട്ടിൽ കയറിയിട്ട് അവിടുന്ന് എൻ്റെ ഒരു ബ്രദറുണ്ട് കുഞ്ഞിപ്പാടെ മോനെ, അവനെ എടുത്തിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ വീട്ടിൽ കയറിയിട്ടാണ് കേട്ടോ പോവുക. അപ്പോൾ ഇതാണ് എൻ്റെ വീട്. ഓൾറെഡി നമ്മൾ ഒരുപാട് വീഡിയോസിൽ കാണിച്ചിട്ടുള്ളതാണ്, എന്നാലും ഇരിക്കട്ടെ. ഹസ്ബൻഡ് നാട്ടിൽ വന്നാൽ എല്ലാ വർഷവും ഒരു ട്രിപ്പ്, അത് ഞങ്ങൾക്ക് നിർബന്ധമാണ് ഗൈസ്. അപ്പോൾ ഇതാണ് എൻ്റെ കുഞ്ഞിപ്പാട മോനെ. ഇതെന്ന് വെച്ചാൽ തലയാണല്ല, തലാണ്ട പുറകിലിരിക്കുന്നവൻ. അവൻ ഫേസ് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് തലയാണ വെച്ച് മറച്ചതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള എല്ലാ വീഡിയോയിലും അവൻ്റെ ഫേസ് കാണാം. അപ്പോൾ പോണ വഴിക്ക് പള്ളിയുടെ അവിടെ നിർത്തി ഉപ്പാനെന്ന് കണ്ടു.
ചേട്ടാ.
ഇന്ന് ഇന്നത്തെ നമ്മളെ വ്ളോഗിൽ ആബിയുടെ കുറെ തള്ളുകൾ ഉണ്ടായിരിക്കുന്നതാണ്.
നീ വെറുതെ കട്ട് ചെയ്തേ.
കട്ടിയില്ല, ഞാൻ കട്ടിയില്ല. ട്രിപ്പ് തന്നെ അവസാന നിമിഷമാണ് കോഴിക്കോട് നിന്ന് മിനി ഊട്ടി എന്നുള്ള ഒരു സ്ഥലത്തേക്ക് മാറ്റിയത് കേട്ടോ. മിനി ഊട്ടി ഓൾറെഡി കണ്ടിട്ടുണ്ട്, എന്നാലും നമുക്കൊന്ന് വെറുതെ കറങ്ങാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ആ പോകുന്ന ലാസ്റ്റ് സമയത്താണ് എൻ്റെ വേറൊരു കൊച്ചുപ്പാട മോന്, അതായത് എൻ്റെ ബ്രദർ തന്നെയാണ്, അവനും കൂടെ കയറിയത്. അവൻ വെറുതെ ഒരു സാഹസികത കാണിച്ചു, തലയൊന്ന് പുറത്തിട്ട് കണ്ണാട പുറത്ത് വീണു. അങ്ങനെ അത് പൊട്ടി. അതാ പൊട്ടിയിട്ടുള്ള കോലാണ്, രണ്ട് കാലും കാണാനില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോണ വഴിക്ക് അങ്ങനെ ഒരു സംഭവം കൂടെ ഉണ്ടായി. അപ്പോൾ ഞങ്ങൾ കോഴിക്കോട് എന്നുള്ള പ്ലാൻ മാറ്റി മിനി ഊട്ടി കോട്ടക്കുന്ന് അങ്ങനെയുള്ള പ്ലാനിലാണ് ഇപ്പോൾ പോണത്. എല്ലാ പ്രാവശ്യവും ഈ പാലത്തിൻ്റെ മുകളിൽ കൂടെ പോകുമ്പോൾ ഞാൻ വീഡിയോ എടുക്കാറുണ്ട്, പക്ഷെ ഒന്നും ഞാൻ അപ്ലോഡ് ചെയ്യാറില്ല. അതാണ് ഞാൻ. അപ്പോൾ ഇത്തവണ എന്തായാലും അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വ്ളോഗ് എടുത്തേക്കണത് തന്നെ. എല്ലാ വർഷവും അങ്ങനെ തന്നെ വിചാരിക്കാറ്, പക്ഷെ ഒരു വർഷം അപ്ലോഡ് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ഈ പാലം ഏതാണെന്ന് അറിയണവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അത്യാവശ്യം നല്ല പഴക്കമുള്ള പാലാണ്, ബ്രിട്ടീഷുകാരൊക്കെ ഉണ്ടാക്കിയതാണെന്നാണ് പറയണത്. അപ്പോൾ പാലത്തിൻ്റെ പേരറിയണവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ മിനിയൂട്ടിയിൽ പോയിട്ട് കുറേ സംഭവങ്ങളുണ്ടായി, അതൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കാണാം. അതുപോലെ തന്നെ മിനിയൂട്ടി ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ടൊന്ന് കണ്ടേക്കണേ. കാരണം കാരണം ഉണ്ട്, അതുകൊണ്ട് തന്നെയാണ് പറയണത്. ഓക്കെ, അപ്പോൾ നമുക്കിനി കുറച്ച് സ്പീഡിൽ പോയാലോ.
ബ്ലോഗർ ബിബാത്തോ, ബ്ലോഗർ ബിബാത്തോ.
വ്ലോഗ് ഇപ്പൊ വരും ട്ടാ. പറ ഗൈസ്, ഇപ്പൊ വരും. പറള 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 പറ പറ പറ.
ഹൈവേ കൂടെ നല്ല ഹൈവേ കൂടെ കയറേണ്ടതേ.
ഗൈസ്, ഇപ്പൊ വരും പറള.
അങ്ങനെ അവിടെ എത്തണ വരെ ഞങ്ങൾ അത്യാവശ്യം നന്നായിട്ട് തള്ളി മറിച്ചിട്ട് പിന്നെ പോകുമ്പോൾ നല്ല നല്ല കുറേ സ്ഥലങ്ങൾ കാണാൻ പറ്റി. ഞാനിതിൻ്റെ മുമ്പ് പോയിട്ടുള്ള കുറേ സ്ഥലങ്ങൾ, ഊട്ടി, കൊടൈക്കനാൽ, മൈസൂർ, പിന്നെന്താ വയനാട്, കുറേ ട്രിപ്പ് പോയിട്ടുണ്ട്. അന്നൊക്കെ അതേപോലെ വ്ളോഗ് എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഒന്നും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല. അതിലൊക്കെ ഇതിനേക്കാളും നല്ല അടിപൊളി വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്തോ ഒരു എന്താ പറയുക ഒരു പ്രശ്നം, അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഏകദേശം ഞങ്ങൾ മിനി ഊട്ടി എത്താറായിട്ടുണ്ട് കേട്ടോ. കേരളത്തിലെ മിനി ഊട്ടി എന്നാണ് ഈ സ്ഥലത്തിന് അറിയപ്പെടുന്നത്. പക്ഷേ ഇവിടെ പോയവർക്ക് അറിയാം ഇത് മിനി ഊട്ടിയാണോ അതോ മരുഭൂമിയാണോ എന്നുള്ളത്. കാരണം ഞങ്ങൾ പോയ സമയം വളരെ മോശമായിരുന്നു. ഞങ്ങൾ ഏകദേശം രാവിലെ ഒരു പത്ത് മണി പത്തര ആകുമ്പോഴേക്കും അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒടുക്കത്തെ വെയിലായിരുന്നു. പോണ വഴിക്ക് ഞങ്ങളൊരു ഒട്ടകത്തിനെയും ഒരു നമ്മുടെ കുതിരേനെയും കണ്ടിട്ട്, അപ്പോൾ മോൾക്കൊന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വണ്ടി ജസ്റ്റ് ഒന്ന് സൈഡാക്കിയത്. പക്ഷേ ഇത്രയും പട്ടിണി കിടന്ന ഒരു ഒട്ടകത്തെയും കുതിരേനെ, ഇത്രയും മെലിഞ്ഞ ഒരു ഒട്ടകത്തെയും കുതിരേനെയും ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു നമ്മളെ മരുഭൂമിയിൽ പോലും ഇത്രയും മെലിഞ്ഞ് ശോഷിച്ച ഒരു ഒട്ടകം ഉണ്ടാവില്ല. അവിടെ ചെന്നെത്തിയപ്പോഴാണ് ഗൈസ് ഞങ്ങൾ ആ നഗ്ന സത്യം മനസ്സിലാക്കിയത്. ഒരു മനുഷ്യക്കുട്ടി പോലും മിനിയൂട്ടി കാണാൻ വന്നിട്ടില്ല. ഒടുക്കത്തെ വെയിൽ. സത്യം പറഞ്ഞാൽ ഇറങ്ങണോ വേണ്ടയോ, എന്തിനാ ഈ ട്രിപ്പ് ഇപ്പം വന്നതെന്ന് വരെ ആലോചിച്ച് ആകെ കൂടെ ഒരു കാറ് കിടക്കുന്നുണ്ട്. എൻ്റെ കണ്ണ് പിന്നെ നേരെ പോയത് ഹോട്ടലിൻ്റെ ബോർഡിലോട്ടായിരുന്നു. കാരണം കുറച്ച് നേരത്തെ ഇറങ്ങിയോണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഏകദേശം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും ലോങ് പോയത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയാണോ എന്നൊരു സംശയം തോന്നും. കാരണം അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല, അവിടെ വേറെ ആരും ഉണ്ടായിരുന്നില്ല. ഞങ്ങളായിരുന്നു അന്നത്തെ ആദ്യത്തെ അവസാനത്തെ ആൾക്കാരെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ടൈം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ, ഈവനിങ്ങിലാണെന്ന് തോന്നുന്നുണ്ട് കൂടുതലും ഇവിടെ ആൾക്കാർ വരുന്നത്.
ആബിക മിനിയൂട്ടി കണ്ട ഒരു വിഷമം ഇപ്പോഴും മാറി
ആബിക്ക് വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മൂത്രയ്ക്കാണ്ടൊരു വിഷമം ഉണ്ടായിരുന്നു. കഴിഞ്ഞ പമ്പി കയറിയപ്പോ മാറിയെന്നാണ് വിചാരിച്ചത്, പക്ഷെ റെഡി ആയിട്ടില്ല.
ഉണ്ടായിരുന്നു. ഇപ്പഴാ മുഖത്തിന്റെ വൈക്കിള പിന്നെ ചായ കുടി, ആ ചായ കുടിക്കാത്തതിന്റെ
സ്റ്റിൽ സങ്കടം വരാനാണ് ഗ്ലാസ് വെച്ചുള്ളത്.
വണ്ടി ഇവിടെ സൈഡാക്കല്ലേ?
എവിടെങ്കിലും കാക്കുന്നത്. ഇവിടെ പാർക്കിംഗ് ഉണ്ടല്ലോ, ഈ സൈഡ് ഈ സൈഡ് പാർക്കിംഗ് ഉണ്ട്. പാർക്കിംഗ് ഉണ്ട്, പക്ഷെ വണ്ടിയില്ല,
പാർക്കിംഗ് ഉണ്ട്, പക്ഷെ ഒറ്റ വണ്ടി കാണല്ലോ.
ഒറ്റ വണ്ടിയില്ല. കുട്ടികൾ ഫുഡ് ഉണ്ടാക്കല്ലേ?
വീട്ടിൽ ഇരുന്നാലും കുക്ക് ചെയ്യണം, പുറത്ത് പോയാലും കുക്ക് ചെയ്യണം.
ഇല്ല, ഇന്ന് ഫുഡല്ലല്ലോ, ഇന്ന് കുട്ടികളെ ഫുഡല്ലേ.
ഉം ആകപ്പാടെ കുക്ക് ചെയ്യണം ഇത് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല.
അയ്യടാ, ഞാൻ നല്ല അസലായിട്ട് ബിരിയാണി ഭർത്താവ് ഉണ്ടാക്കി തരും.
വീട്ടിൽ വന്ന അമ്മ ഉണ്ടാക്കി കൊടുക്കും, അവിടെ ഭർത്താവിന് വീട്ടിൽ പോയാൽ അമ്മായിമ്മ ഉണ്ടാക്കി കൊടുക്കും.
അല്ല, എന്റെ അമ്മായിമ്മ എന്റെ അമ്മായിമ്മ ഈ വ്ളോഗ് കാണുന്നുണ്ടെങ്കിൽ തിരുത്തി പറയടാ. ഞാൻ നല്ല ബിരിയാണി വെക്കും, നല്ല ബിരിയാണി മണം വരുന്നുണ്ട്.
ആകപ്പാടെ ഉണ്ടാക്കുന്ന സാധനമാണ്. എൻ്റെ താത്താക്ക് ആകപ്പാടെ ഉണ്ടാക്കാൻ പറഞ്ഞ അറിയണ ഒരു ഒരു കുക്ക് കുക്കിംഗ് ആണിത്, വേറെ ഒന്നുമേ അറിയില്ല.
അത് പറയരുത് അബി. ഇതിന്റെ കുക്കിംഗ് വീഡിയോസ് ഒക്കെ വന്നിട്ടുണ്ട്, അതില് കണ്ടാ അറിയാ.
ഏത് ഏത് പണ്ട് തേങ്ങ എന്താണ് ബീഫ് ഉണ്ടാക്കിയല്ലേ എൻ്റെ പൊന്നു ഗായ്സ്, ആ ബീഫ് കരിഞ്ഞതായിരുന്നു.
പണ്ട് നമ്മള് പറമ്പില് പോയിട്ട് ബീഫും പഴംപൊരി ഉണ്ടാക്കിയില്ലേ, അതല്ലേ?
പിന്നെ വ്ളോഗിന് വേണ്ടിയിട്ട് ടേസ്റ്റ് ഉണ്ടെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഉണ്ടെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അത് വെട്ടി വിഴുങ്ങി ഞാൻ
വെട്ടി വിഴുങ്ങിയിട്ടൊന്നുമില്ല, ആകെ രണ്ട് കഷ്ണം എടുത്തിട്ടുള്ളൂ.
മതി, തികയാത്തോണ്ടല്ലേ, അല്ലെങ്കിൽ ഇതില്ല.
തികയാത്തുള്ള ആകെ നാല് പീസിലുണ്ടാക്കി.
നമ്മളൊരു മമ്മി ആയി കഴിഞ്ഞാൽ നമ്മൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാന്ന് പറഞ്ഞു.
ആ മമ്മിയുടെ കോലാണ് ഗായ്സ് ഇത്.
മമ്മി ആയി കഴിഞ്ഞാൽ നമുക്ക് ക്രീം, പിന്നെ എന്താ റാഷസ് ക്രീം, പിന്നെ നമുക്ക് ഇതാണ് പാലും കുപ്പി. പാലും കുപ്പി, സ്റ്റീലിന്റെ പാലും കുപ്പി കാണാനില്ലാത്തോണ്ട് നമ്മൾ തൽക്കാലം പാലും
ഈ വേഗം ഇറങ്ങി വാ, ഇത് ഞാൻ വെയിലത്ത് നിന്ന് കറക്കുന്നു.
ലോകത്തിലെ കരട് പോലെ.
കുറച്ച് എ സി വെച്ചത്.
ഇവിടെ ചെറിയൊരു എൻട്രി ഫീസാണ് കേട്ടോ. പക്ഷെ അതിനുള്ളതൊന്നും അവിടെ ഇല്ല. എൻട്രി ഫീസിനുള്ള മുതലൊന്നുമില്ല. പിന്നെ അതിൻ്റെ ഉള്ളിൽ കുറച്ച് റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ നമുക്ക് കയറണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ചാർജ് കൊടുക്കണം കേട്ടോ. അപ്പം ഞങ്ങളിപ്പോൾ എന്തിനാ കയറിയെന്നാണ് ഇതിൻ്റെ മുകളിൽ കയറി ആലോചിക്കണത്. ആകെ കാണാനുള്ളത് ഒരു ഗ്ലാസ് ബ്രിഡ്ജ് മാത്രമാണ്. പക്ഷെ ഓൾറെഡി വയനാട്ടിലെ നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജ് കണ്ടവർക്ക് ഇതൊന്നും തോന്നില്ല.
പറയ്.
മേക്കപ്പ് ആർട്ടിസ്റ്റ് ജടാജു
മാമാടെ ബാഗ് കൊടുത്ത മോളെ, മാമാടെ ബാഗ് കൊടുക്ക്. മാമാ ബാഗ് ഇട്,
ബാഗിട് മാമ. എന്റെ മോളെ ആർട്ടിസ്റ്റും അത് മേക്കപ്പ് ആർട്ടിസ്റ്റും. ആർട്ടിസ്റ്റ് ഇടങ്ങിക്കേട്ട പ്രശ്നം ഉണ്ടാക്കട്ടെ. ടച്ചപ്പ്
മേക്കപ്പ് ചെയ്ത് കൊടുക്ക്. ലിപ്സ്റ്റിക് കുറച്ച് കുറവുണ്ട് അവിടെ.
ആട്ടട മാമാന്നൊക്കെ ഊഞ്ഞാല്. അന്ന് ഞാൻ എന്തിനാ കൊടുന്നത്?
ഇതിനകത്തുള്ള എന്താ? ആ ഇല്ല, ഏ ഞാനാഴ്ചയില്ല.
മിനിയൂട്ടിയിലെ തണവ് സഹിക്കാൻ വയ്യാണ്ട് ആബി കോട്ടെടുത്തിട്ട്.
ഞങ്ങൾക്ക് അത്രകൾക്ക് സ്വഭാവമുണ്ട്.
ഉം എന്താണാവോ?
ഞങ്ങൾക്ക് അത്രയ്ക്ക് ചൂട് പറ്റില്ല.
ഏ ഖത്തറിലല്ലേ?
ഇത്ര ചൂട്
ആ.
തായോ
ഖത്തറിൽ ചൂടാണെങ്കിൽ കൊള്ളാൻ സുഖമുള്ള ചൂടാണ്, ഇവിടുത്തെ പോലെ ഒന്നുമല്ല.
എന്റെ സ്നേഹമുള്ള ആങ്ങള,
പണി പോലെയാണ് ഗൈസ്.
നല്ല വെയില്. നമ്മുടെ ഹിൽസ്ലാൻഡ്, എന്താ ഹിൽസ്ലാൻഡ്?
നമ്മുടെ ഇസ്ലാൻഡ് ഇസ്ലാൻഡ് വെച്ചാൽ തന്നെ അതന്നെ സാധനം.
ഓക്കെ, അതന്നെ അതന്നെ നമ്മൾ ഉദ്ദേശിച്ച സാധനം തന്നെ. സിപ്ലൈൻ സൂപ്പർ, ഞങ്ങൾ അന്ന് പോയിരുന്നു.
കുട്ടികളെ നോക്കാൻ കൊടുക്കുന്നതാ. അവസാനം കുട്ടികൾ തിന്നണമൊക്കെ തിന്നിട്ട് കുട്ടികൾ എടാ ഇവനാരാ മേക്കപ്പ് മാനാ? ഇജി മര്യാദക്ക് ഫുള്ളാക്കി കൊടുത്തത്. Makeup man, makeup man.
Guys, നിങ്ങൾ ചിലപ്പോ നിങ്ങൾ താത്തയാളിനെയൊക്കെ വിളിക്കുമ്പോ നമ്മൾക്ക് സ്നേഹം കൊണ്ടാണ് ഒരിക്കലും വന്നു പോയില്ല. ഇതാണ് അവസ്ഥ.
ഈ സാധനം ഇത് ഇന്റേതായി പോയി, അല്ലെങ്കിൽ ഞാൻ ഇവിടുത്തെ താഴത്ത് കിട്ടാനേ ഞാൻ.
ഇവിടുന്ന് അത്യാവശ്യം താഴത്തേക്ക് നല്ല ആഴുണ്ട് കേട്ടാ. ഹായ് ഹായ്, ഊഞ്ഞാല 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 അങ്ങനെ പറയും.
എവിടുന്നാ വരുന്നതാണ് ആലോചിക്കണോ ഊഞ്ഞാലാടാൻ. എത്ര എത്ര കിലോമീറ്റർ അമ്മ വന്ന്?
അറുപത്.
അറുപത് കിലോമീറ്റർ താണ്ടി വന്നിട്ട് ഊഞ്ഞാലാട്.
നല്ല രസമുണ്ട് കേട്ടോ ഊഞ്ഞാല്.
എന്റെ ഒരു ഹോബികളെ.
മേക്കപ്പ് മാൻ ആബിദിനൊപ്പം ക്യാമറമാൻ ഹഫീസ്.
എനിക്ക് ഈ ഊഞ്ഞാലിൽ കുറെ നേരം ഇരുന്നാക്ക് ഛർദിക്കാൻ വരും. ഉണ്ട് ഉണ്ട്, പ്രശ്നമുണ്ട്. അല്ല, അത് എന്തൊരു ഇളക്കൊക്കെ.
അതല്ല, ഇത് നല്ല
ആ നല്ല സുഖമുണ്ട്. എന്തൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, ഒരു അനക്കുണ്ട്.
അതല്ല ഇത്,
ആ അനക്കത്തിലാണ് ചിലപ്പോൾ നമ്മൾ താഴോട്ട് പോകുക. You know that. Aisha എങ്ങനെയുണ്ട് miniootti?
അതല്ല ഈ സാധനം ഇതാ, നോക്ക് നോക്ക് നോക്ക്, ഈ സാധനം ഇതാ.
ഇഷ്ടപ്പെട്ടോ ഐഷാക്ക്?
അപ്പൊ ഇവിടെ മുട്ടുണ്ട്, അതാണ് ഇതെല്ലാം.
അതാണ് ഒരു ഷോ ഉണ്ട് അല്ലേ? ഓക്കെ. അങ്ങനെ നമ്മുടെ കൂടെ ഊഞ്ഞാലാടാൻ നമ്മുടെ മോമോ കൂടി ജോയിൻ ആയിട്ടുണ്ട്. മോമോ ഇത് തൊട്ടിലാന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ ഉറങ്ങാൻ സാധ്യതയുണ്ട് ഗൈസ്. നമ്മൾ മിനിയൂട്ടിയുടെ തണവ് സഹിക്കാൻ വയ്യാണ്ട് ഞങ്ങൾ എന്താ കാന്താരീസ് കുലുക്കി കുലുക്കി സർബത്ത് കുടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
മൂന്നാർ കയറി. അതിന്
ഞാൻ ഷോപ്പ് കാണിച്ചു തരാം കേട്ടോ. പിന്നെ പ്രത്യേക ഒരു അറിയിപ്പ്, ഇനി മേലാലാരും ഈ സമയത്ത്, അതായത് രാവിലെ ഒന്നും ഈ മിനിയൂട്ടിയിൽ വന്നിട്ട് ഒരു കാര്യമില്ല. ഒടുക്കത്തെ വെയിലായിരിക്കും. നമ്മൾ തൃശ്ശൂർ പൂരം കാണാൻ പോലത്തെ എന്താ ഒരു ഫീലായിരിക്കും വെയിൽ കേട്ടോ. ആൾക്കാരില്ല. പിന്നെ ഫോട്ടോസ് എടുക്കാൻ പറ്റിയ കുറച്ച് സ്പോട്ടൊക്കെ ഉണ്ട്, പക്ഷേ ഭയങ്കര വെയിൽ, എടുക്കാൻ പറ്റില്ല. ഞാൻ ഷോപ്പ് കാണിച്ചു. പ്രശസ്ത യൂട്യൂബർ വ്ളോഗർ ബി പാത്തുവിന്റെ ക്യാമറാമാൻ ഇങ്ങോട്ട് നോക്കി തിരി.
ക്യാമറമാൻ അല്ല, ക്യാമറമാൻ അല്ല, മേക്കപ്പ് മാൻ. മോളെ കണ്ണാട, മോളെ കണ്ണാട. ക്യാമറമാന്റെ മുഖം റിവീൽ ചെയ്തിരിക്കുകയാണ്.
ആകെപ്പാടിലെ എൻജോയ്മെന്റ് ഈ സാധനം മാത്രമേ ഉള്ളൂ. ഒരിക്കലും നിങ്ങൾ പെങ്ങളും അളിയനും ടൂർ പോകാൻ വിളിച്ചിട്ടില്ല.
ഈ വഴിക്ക് വരരുത്, വരരുത്.
ഇതുപോലത്തെ ഓരോ കുരിപ്പിനെ കയ്യിൽ
എനിക്ക് ഒരിക്കലും അളിയനും പെങ്ങളും ടൂർ പോകാൻ വേണ്ടി വരരുത്.
ഐഷോ മങ്കിയോടെ
ഇവിടെ നിന്നോ? ഒന്നേ
ആ മേക്കപ്പ് മാനെ പുറത്തോട് പുറത്തോട്.
വിചാരനോട് ആടിവിടെ ബ്ലോഗ് ഞാൻ ഫോട്ടോ എടുത്തു. നട്ട വെയിലത്തിരിക്കണ ഫോട്ടോ പ്രത്യേക ഭംഗിയാ. ഏത് ഷൂട്ട് അറിയില്ല ചോദിച്ചു.
അയ്യോ
ഞാൻ ഭർത്താവ് നോക്കുന്നവർക്ക് പ്രത്യേകം വിചാരിക്കും.
എത്ര കാലം ആ ഒരു
ഇല്ല, എന്റെ പിറകിലുണ്ട്, പിറകിലുണ്ട്.
പിന്നെ ഞാൻ കിട്ടിയോ?
പിടിക്ക് പിടിക്ക്, പിടിക്കവനെ.
പോയി പേടിച്ച് പോയിട്ടുണ്ട്.
അങ്ങോട്ട് നോക്ക്, നേരെ നോക്ക്.
എന്താ വിളിച്ചത്?
വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ തന്നെ കുറേ നേരം അവിടെ ഇരുന്ന് തള്ളി മറിച്ചതിൻ്റെ ശേഷം ഞങ്ങൾ മിനി ഊട്ടി പെറ്റിൻ്റെ ഒരു പാർക്ക് പോലത്തെ ഒരു സംഭവം അവിടെ കയറി. മിനി ഊട്ടി ട്രിപ്പിൽ ഇപ്പോൾ ആകെ കണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ ഇത് മാത്രമേ ആകെ കണ്ടിട്ടുള്ളൂ. ഇവിടെ കുറച്ച് നേരം ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റി, കുറച്ച് ബേർഡ്സും പാമ്പും ഒക്കെ ആയിട്ട്. അതല്ലാതെ വേറെ ഒന്നും ഇല്ല കേട്ടോ. കുറേ റൈഡല്ലാതെ മിനി ഊട്ടിയിലൊരു കുന്തവും ഇല്ല ഗൈസ്. അപ്പോൾ ഞങ്ങളിതിൻ്റെ ഉള്ളിലോട്ട് കയറുകയാണ്. കുറച്ച് നമ്മളെ ഫാമിലിപ്പെട്ട ആൾക്കാരെ കാണാം.
ഗൈസ്, നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് എവിടേക്കാന്ന് വെച്ചാല്, ആ ഈ ഇങ്ങനെയാണോ പാമ്പിനെ കാണിച്ചു മേലിൽ വെച്ചല്ല. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഈ സാധനം ഇവിടെ ഉണ്ട് എന്നാണ് പറയുന്നത്, പക്ഷെ ഇവിടെ കാണാനില്ല. തടാ അയ്യടാ പാവണ്ടടാ. എമു എമു എവിടെ? എമു പിണങ്ങിപ്പോയി. ഇല്ല, അതെവിടെ ഉണ്ട്? എമു എമു മാ എമുവിന് എന്താ ഒരു കിതപ്പ് പോലെ, ശ്വാസം മുട്ടെന്തെങ്കിലും?
മുത്ര ഇരിക്കുന്നുണ്ട്.
എന്താ അത്? എന്തോ പറഞ്ഞ പോലെ തോന്നി. മ വേണ്ടടാ, എന്നടാ അതിന്റെ നോട്ടം ശരിയല്ല. വേണ്ടാ ബേ. ആ ആ ആ അതൊന്ന് കിട്ടാനുള്ളതാണ്. സാഹസികം.
ഇവിടെ ഒരു ഫാമാണ് കേട്ടോ. അതിലെല്ലാവിധ ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ട്. ജസ്റ്റ് അതൊക്കെ ഒന്ന് നടന്ന് കണ്ടു. പിന്നെ മെയിൻ താരത്തെ ഒന്ന് പരിചയപ്പെടണമെന്നുണ്ടായിരുന്നു, പാമ്പിനെ. അപ്പോൾ എൻ്റെ കുറേ കാലത്തെ ആഗ്രഹമായിരുന്നു പാമ്പിനെ ഒന്ന് കഴുത്തിലിടണം എന്നൊക്കെ. പക്ഷെ ഭയങ്കര ധൈര്യത്തിലാണ് പോയത്. പക്ഷെ അവിടെ നടന്ന് വേറെ പലതുമാണ്. നിങ്ങൾ ആദ്യം തന്നെ ഹൈലൈറ്റിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ.
ജാവാ കുരുവി. വാ, എന്താണ് അതിന്റെ മുഖം നോക്ക്, എന്ത് രസാ അതിന്റെ മുഖം കാണാൻ.
തുടങ്ങി തുടങ്ങി അതിനെ കളിച്ചു മുത്താ
പോയിട്ടാ പിണങ്ങിപ്പോയി. അമ്മ എടാ കടിക്കോടാ,
ഇല്ല കടിക്കില്ല.
അതിന്റെ മുഖം കാണാൻ രസം കേട്ടാ. മറ്റേ കുരങ്ങില്ലേ അതിന്റെ മുഖം പോലെ.
കൊരങ്ങനല്ലേ പിന്നത്?
അതല്ലേ പറഞ്ഞത്.
പൊളി.
പക്ഷെ ചെറുത് നല്ല ക്യൂട്ടല്ലേ.
കൊരങ്ങനെ നോക്കിട്ട് കൊരങ്ങനെ പോലെ ഉണ്ടതാ.
കൊടുക്കട പാവണ്ടടാ.
മനാഫേ എന്തിനത്
ആ മനാഫ് ആ എന്ത് ഇതടാ.
ഇതൊക്കെ ഓപ്പൺ ഉണ്ടോ?
ഉള്ളു
യാ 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 മുട്ട കാണണമെങ്കിൽ നമ്മൾ നല്ല സൂം ചെയ്യേണ്ടി വരും. അപ്പൊ പക്ഷെ ആ അതാ കിട്ടി കിട്ടി. ലെവനാണ് മുട്ട. രസമുണ്ട് കാണാനല്ലേ
ഇരിപ്പാണ്.
അങ്ങനെ ഇരിക്കുന്നൊക്കെ. ഒരു പണിക്കും പോണ്ടട്ടോ.
ഇതാണ് മനാഫ്, ഇത് മനാഫ്, ഇത് സത്താർ.
ആ സത്താറിന് കുറച്ച് ഗൗരവം കൂടുതലാ.
സത്താറിന്റെ മേലാണ് മനാഫ് ചവിട്ടിയുള്ളത്. എന്നാലും സത്താറിന്റെ പ്രശ്നമില്ല. സത്താർ അവിടെ അനങ്ങൂലെന്നാണ്.
ഇവൻ ബാക്ക് കാണിച്ചാണല്ലോ നമ്മളെ സ്വീകരിച്ചത്. മോനെ കഴുത്തിട്ട് മുഖം തന്നണ്ടല്ലോ.
അൽ അന്ന മിനാദഹ ഒല്ലൊട്ട. ഒട്ടകത്തെ തൊട്ട് കളിക്കരുത്.
ഐശ്വര്യ ലിപ്സ്റ്റിക് ഇട്ട പോലെ ഉണ്ട്.
ഒട്ടകം നമ്മുടെ ദേശീയ പക്ഷിയാണ്. കേട്ടിട്ടില്ലേ ഒട്ടക പക്ഷി?
ഒട്ടക പക്ഷി.
ആഫ്രിക്കൻ മരുഭൂഖണ്ഡത്തിൽ ഓടി നടന്നിരുന്നതാണ്.
ഏ
ഇപ്പൊ ബോറടിച്ചപ്പോ ഇവിടെ വന്നിരിക്കുന്നു.
ഇല്ല, ഇവിടെ വന്നിരിക്കുന്നു.
ആൾക്ക് പ്രായം ആയിക്കണ്, അതാണ് ഈ കാലിലെ ചുളിവുകളും.
ഉം നല്ല സ്മെല്ലുണ്ട്.
പിന്നെ ആഫ്രിക്ക ആയതുകൊണ്ട് പറയാൻ വയ്യ, കുളിച്ചിട്ടില്ല ഒരു അഞ്ചു കൊല്ലമായിട്ട്.
ഒന്നും പറയാൻ വയ്യ എന്നൊക്കെ. ഇത് നമ്മളെ വീട്ടിലത്തെ ആട്.
ദൈമു അയ്മു
അയ്യ അതിനെ കൊഞ്ചിച്ചപ്പോ അതിന് വിഷമായടാ. അത് നോക്കണോക്കെ.
ആർക്ക് ആ പെണ്ണുങ്ങളങ്ങ പെണ്ണുങ്ങളങ്ങ തന്നെ ഇവളല്ലേ മാപ്പിളാണ്.
അത് ആ ഇതാ ആ മണവാട്ടിയിൽ നിക്കണ. ആ മൊയലൊക്കെ കേട്ടാ കൊമ്പ് ഒന്ന് മേലോട്ട്.
ഇതിന്റെ ഇത് ഏതാ കൊമ്പേതാ?
അയ്യ അത് എന്താ പറഞ്ഞ പോലെ രണ്ടെണ്ണ, ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണോ? എനിക്ക് തെറ്റിയതാണോ അവനക്ക് തെറ്റിയതാണോ? റാബിറ്റ് നോക്ക് പോവാനാ. എന്നാ വേണ്ട, എന്നാ അടുത്ത കാണിച്ചു തരാം. അങ്ങോട്ടൊക്കെ എടാ അതെന്താടാ മുള്ളൻപന്നിയാ? ആ ഇത്തിൽ പന്നി, സോറി മുള്ളൻപന്നിയല്ല, ഈ കോർണറിലിരിക്കണ ഇതാണ് നമ്മളെ മരുഭൂമിയിലെ. ഇതല്ലവനാണ് നമ്മൾ വരുന്ന വഴിക്ക് കണ്ടവൻ. വരുന്ന വഴിക്ക് കണ്ടതിനെ അതന്നെ തോന്നുന്നു. രണ്ടാളുണ്ട് കേട്ടോ, കുതിരയുണ്ട്.
കുതിരച്ചുണ്ട് അപ്പുറത്ത്.
കുതിരയും കുതിരച്ചിയും കുതിരച്ചി. ഓനെ ഇതെങ്ങാനും ഓടി ചാടി ഓടിയുണ്ടെങ്കിൽ
ഇത് നമ്മളെ ഇതിൽ വളർത്തിയതാണ്. പിന്നെന്തോ അല്ല, പശു വിഭാഗത്തിൽ പെട്ടത്.
പശുവാ? സീരിയസ്ലി
ആ ആ ഇത് ആന്ധ്രയാണ് ഇതിന്റെ ജനിസ് വരിക ശരിക്കും. കണ്ടാ?
അത് നോക്കിയിട്ട് വായിച്ചതൊന്നും അറിയില്ല.
അല്ലല്ലല്ല, ഇതിന്റെ ഒരേ ഇതേപോലത്തെ ഒരു സാധനം, ഇതിന്റെ അടിപൊളി സാധനം അവിടെ ഉണ്ട് നമ്മളെ ഹൈറ്റ് കുറവ്.
ഹൈറ്റ് കുറവല്ലേ
ഇതിന്റെ പൂർണ്ണ വളർച്ചയാണ്.
ഇതോ?
ആ ഇത്ര ഇത്ര വളരുള്ളൂ.
ഗൈസ് എനിക്ക് വെയിൽ കാരണം ഈ വ്ളോഗ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും തോന്നിയില്ല. ഒടുക്കത്തെ വെയില്. ക്യാമറയ്ക്ക് നോക്കിയിട്ട് ഞാൻ എവിടെയാ എടുക്കണെന്നുള്ള ഒരു വശപ്പശക്കൊന്നും മനസ്സിലാവണില്ല. എന്തോ ഒരു വശപ്പശക്ക് സൗണ്ടൊക്കെ. ഇവിടെ ആരൊക്കെ വന്നിട്ടുണ്ട് എന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ആ ഇനി ഇതില് എട്ടുകാലി ഉണ്ടാവും.
എട്ടുകാലം നമ്മൾ എന്ന് നമ്മളെ വീട്ടിലെ ബാത്റൂമിൽ കാണുന്നതല്ലേ. ഐഷ നോക്കടി, എലി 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 എലി.
ഒന്ന് നിക്കോ, ഈ സമയം ഓടില്ല.
ആ ഒരു മിനിറ്റ്, പാമ്പുണ്ടാ എവിടെ?
പാമ്പുണ്ട് ഇവിടെ ഉണ്ട്. എനിക്ക് വേണമെങ്കിൽ ഇങ്ങോട്ട് പോട്ടെ.
അയ്യ വേണ്ടാ,
ഇവിടുന്ന് പിടിച്ചാ കൊന്നിട്ടു.
ഇത് ശരിക്കും ഭ്രാന്തനാട്ടത്. എന്റെ കുഞ്ഞിപ്പടം മോനായിട്ട് പറയില്ല, മഹാഭ്രാന്തന. ഒന്ന് ഉറങ്ങാണ്.
നമ്മുടെ ചാവക്കാട് മറൈൻ വേൾഡിലും ഇതുപോലെ ബേർഡ്സിൻ്റെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. പക്ഷെ അവിടെ ഇങ്ങനെ കുറേ നേരമൊന്നും നിൽക്കാൻ പറ്റില്ല. പിന്നെ നമുക്ക് ഫീഡ് ചെയ്യാനൊക്കെ ഒരു തവണയൊക്കെ തരുള്ളൂ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, നമുക്ക് എത്ര തവണ വേണമെങ്കിലും ഫീഡ് ചെയ്യാം. ശരിക്ക് നമ്മൾ അവരുമായിട്ട് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. എത്ര നേരം വേണമെങ്കിലും അതിനകത്ത് നിൽക്കുകയൊക്കെ ചെയ്യാം. ഞങ്ങൾ കുറേ നേരം നിന്നിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾ മിനി ഊട്ടി ട്രിപ്പിൽ ആകെ കൂടെ മുതലായ ഒരു സംഭവം ഇത് മാത്രമാണ്. കുറേ സംഭവങ്ങളുണ്ട് ഇതിൽ, ബേർഡ്സ് മാത്രമല്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചാവക്കാട് ഉണ്ടായിരുന്നെങ്കിലും ബേർഡ്സ് മാത്രമായിരുന്നു ഇവിടെ. പക്ഷേ മങ്കി മുതൽ കുറേ സംഭവങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. നമ്മളെ ഉപദ്രവിക്കാത്ത കുറേ സംഭവങ്ങൾ കേട്ടോ.
അതെ, അത് വരും. അത് തിന്നാൻ വരാണ്, കഴിക്കാൻ വരില്ലേ? ഇങ്ങനെ കാട്ടി കൊടുക്കട്ടോ. അങ്ങനെ കാണിച്ചു. അവിടെ ഇരുന്നോളൂ. അവിടെ ഇരുന്നാൽ കൂടുതൽ അവിടെ അങ്ങനെ ഇരുന്നാൽ അവിടെ ഇരുന്നോളൂ.
കംപ്ലൈന്റ്.
അവിടെ കിളി നോക്കണോ? കിളി കിളി ചിരിച്ചോ? കിളി ചിരിച്ചോ? അവിടെ കിളിയുണ്ട്.
അവേ അവേ
ബേർഡ്സിനെ ഫീഡ് ചെയ്യാനാന്ന് പറഞ്ഞപ്പോൾ അവൾ വേഗം കൈ കാണിച്ചു കൊടുത്ത്. അതിൽ അവരുടെ തീറ്റയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു പാരറ്റയിൽ വന്നിരുന്നപ്പോൾ മൂപ്പര് ഭയങ്കരമായിട്ട് പേടിച്ചു. പിന്നെ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ കുറേ മീൻ സംഭവങ്ങളൊക്കെ ഉണ്ട്. ബേർഡ്സ് തന്നെ കുറേ ടൈപ്പ് ഉണ്ട്, നമുക്ക് അതിൻ്റെ പേരൊന്നും അറിയില്ല. കുറേ ടൈപ്പ് ഉണ്ട്, വലുതും ചെറുതും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, നല്ല കളർഫുള്ളായിട്ടുള്ള കുറേ ഐറ്റംസാണ്. പിന്നെ ഇങ്ങനെ വന്നിരിക്കും കയ്യിൽ.
നല്ല വെക്ക്.
കഴുത്തിനിപ്പോ കൊത്തു പോനെ.
അളിയ മേടിച്ചോ മേടിച്ചോ.
നല്ല പക്ഷിയാളിയാ.
എൻ്റെ നിപ്പൊക്കെ കണ്ടാൽ ഞാൻ ഭയങ്കര ധൈര്യശാലിയായിട്ടൊക്കെ തോന്നുമെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് ചെറിയൊരു പേടിയുണ്ട്. കാരണം അതിൻ്റെ കാലിലൊരു ചങ്ങല പോലത്തെ ഒരു സംഭവം ഇട്ടിട്ട് ഓടാതിരിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ എന്തോ പ്രശ്നക്കാരനാണെന്ന് എനിക്ക് തോന്നി. പിന്നെ നമ്മൾ കുറച്ച് നേരം മീനിനൊക്കെ ഫീഡ് ചെയ്തു കേട്ടോ. ആ ഒരു ഫിഷ് ടാങ്കിൽ നമുക്ക് കൈ വെച്ചിട്ട് ഫീഡ് ചെയ്യുമ്പോൾ അത് കംപ്ലീറ്റ് ഇങ്ങോട്ട് കയ്യിലോട്ട് കയറി വരട്ടെ.
അങ്ങനെ കൈ പിടിച്ച് യാത്ര, കൈ പിടിച്ച് യാത്ര.
എനിക്ക് ഭയങ്കര അറപ്പുള്ളൊരു കാര്യമാണ്.
ഇങ്ങനെ ഇങ്ങനെ ഞാൻ കാണിച്ചുതരാം.
ഞാനിതുപോലെ മറൈൻ വേൾഡ് പോയിട്ടും അത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ ചെയ്യാൻ പോയില്ല. എനിക്കത് കാണുമ്പോൾ എന്തോ ഒരു അറപ്പ് ഫീൽ ചെയ്യും വെള്ളത്തിൽ കൈയിടുമ്പോൾ.
എന്റെ ഇല്ല, സത്യത്തിൽ എന്റെ ഇല്ല.
പിന്നെ അതിങ്ങനെ വന്നിട്ട് നമ്മുടെ കയ്യിലിങ്ങനെ കടിച്ചുകൊണ്ടിരിക്കുക. കടിക്കാ നമുക്ക് വേദന ഒന്നും ആവില്ല, ജസ്റ്റ് അവരിങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക.
ഒന്നുമില്ലടി, സിമ്പിളാ സിമ്പിളാ സിമ്പിളാണ് ഇത്. എന്നിട്ട് ആലുവ മണപ്പുറത്ത് കണ്ട പരിചയം പോലുമില്ലല്ലോ കിനാശേരിക്കാരി.
അതെ, സംഭവം ഒരു പഠിക്കണ കാലത്ത് അങ്ങനെ ഭയങ്കര കലിപ്പിച്ചു.
അതാണല്ലോ ചങ്ങലക്കെട്ടുള്ളത്.
അങ്ങോട്ട്
മേക്കപ്പ് മാന്റെ അക്രമം.
ഇങ്ങനെ നടന്നിട്ട് എന്താണ് പിടിക്കാനൊന്നും പറ്റില്ല. അങ്ങനെ തൊടുന്ന.
എന്റെ ഐഷുവിന്റെ ഇൻസ്റ്റയിലുള്ള ഒരു വീഡിയോ ഇവിടെ നിൽക്കും. ലൈവ് എങ്ങനെ എടുക്കാനാ? മൊബൈൽ കയറി നിക്കണാണ്.
ഓ,
കേക്ക് വേണ്ട.
അല്ല, ഒന്ന് ശരി, ജസ്റ്റ് ഇങ്ങനെ ഇല്ലടി, ഇത് അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
അയ്യോ വേണ്ട വേണ്ട, നോക്കണില്ല. വേണ്ട വേണ്ട.
വെച്ചോ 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 വെച്ചോ.
പിടിക്കണം. അത് പറഞ്ഞിട്ട് അനക്ക് ഇങ്ങട് വെച്ചോ, വെച്ചോ, വെച്ചോ. വെച്ചോ, വെച്ചോ. വെച്ചോ, വെച്ചോ. ഇങ്ങനെ ഇങ്ങനെ. ഇത് പറഞ്ഞിട്ടാണ് ഇത് പറഞ്ഞിട്ടാണ് ഈ നട്ടുച്ച വെയിലത്ത് ഇതിന് മേലേക്ക് കയറ്റിയത്.
ആ വായ പിടിച്ചിക്കടാ.
കണ്ടോക്കെ, കണ്ടോ, നോക്കിയേ, കണ്ണുറക്കേ.
അതിന് തല ബാക്കിലാണ്ട്.
തല തല അത് തല, അത് തല, അത് തല.
ഐശു തൊട്ടോടി, ഐശു തൊട്ടോ, ഐശു തൊട്ടോ, ഐശു തൊട്ടോ.
ഇങ്ങനെ തലയെ കൂടെ അരിക്കണിപ്പോ.
ഐശു തൊട്ടോ.
അയ്യോ, അടുത്ത ആളെന്തി കൊണ്ടുപോ കൊണ്ടുപോ.
ഇത് വാല്, ഇത് വാല്, വാല്.
ആ വരുന്നുണ്ട്, അടുത്ത സാധനം വരുന്നുണ്ട്.
ആ, ഇനി നല്ല
വെള്ളം രണ്ട് പാമ്പ് വരുന്നുണ്ട്.
മൊത്തം അനക്കിന്ന് പാമ്പ് വേല ഇതിലാവളല്ലേ, ഇതിലല്ലേ ഇപ്പൊ ഇങ്ങനെ.
എടുക്കട എടുക്കടാ, നല്ല വെയിറ്റ് എന്തോ പോലെ ഉണ്ടെടാ, എടുക്കടാ.
നോക്ക്.
ഞാൻ കുട്ടിനെടുക്കുന്നതാ.
വെച്ചോ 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 വെച്ചോ. ആ, അത് ശരിയാവട്ടെ.
ആ അവിടെ തന്നെ ഉണ്ടല്ലേ?
ഇവിടെ ഉണ്ട്.
മോളെ ഉമ്മച്ചി മേലെ ഇരിക്കണത് തൊടല്ലേ.
ഇതൊന്നും ഇതൊന്നും കാട്ടില്ല.
ഇതിനെ വളർത്താൻ പറ്റുമോ?
ഉം?
വളർത്താൻ പറ്റും.
ഇത് ഫീഡ് ചെയ്തിട്ട് ഇപ്പൊ എത്ര ദിവസമായി?
അത് ഒരാഴ്ച കഴിഞ്ഞിട്ട്.
അല്ല, ഒരാഴ്ച ഫീഡ് ചെയ്ത്.
ആ എന്നിട്ടാണ് എന്നിട്ടാണ് നിങ്ങളെ സ്വന്തം പെങ്ങളെ തലയിൽ കൊടുത്ത് വെച്ചേക്കളെ.
അല്ല, ഇതതിന് ഒരു ഇതൊക്കെ പ്രപഞ്ചത്തിലെ ഓരോ മീ മ-
എന്റെ കുട്ടീനെ പോലും ഓന് ഇത്ര സ്നേഹത്തി എടുത്തില്ല. എടാ വേണ്ടടാ, ഒരാഴ്ച ഇത്ര ഫുഡ് കഴിച്ചിട്ട്.
ഉം. ആ, കഴിച്ചിക്കണ്. ഓരോ ഒരാഴ്ചയിൽ ഒരൊട്ടം ഭക്ഷണം കഴിക്കുള്ളതൊക്കെ. നാക്കവിടെ മോനെ, നാക്കവിടെ മോനെ, നാക്ക് പുറത്ത് കഴിക്ക്. ദാ, ഇവിടെ ആണ്ട കാണിച്ചേ നാക്ക്. ആ, ആ, ആ.
അതിന് മുഖം നോക്കലേ, എന്തൊരു ഭീകരത.
ഭീകരതല്ല, പക്ഷെ ആള് ഇതിന്റെ ക്യാരക്ടർ ഭയങ്കര പാവം ക്യാരക്ടറാ.
ഉം അതിന്റെ തലയിരുന്നപ്പോ മനസ്സിലായി.
ശരി.
അങ്ങനെ നമ്മൾ ഇവിടുത്തെ ലീലാവിലാസങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇനി കോട്ടക്കുന്ന് പോകാനുണ്ട്. അപ്പോൾ പോണ വഴിക്ക് ഫുഡ് കഴിക്കാന്നുള്ളതൊക്കെയാണ് പ്ലാൻ. അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. കാരണം അതിൽ എൻ്റെ ഒരു ഫ്രണ്ടിന്, ഞാൻ ഇതുവരെ കാണാത്തൊരു ഫ്രണ്ടിന് ഒരു സ്പെഷ്യൽ സർപ്രൈസ് കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുകയാണെങ്കിൽ ഈ വ്ളോഗ് ഒരു വലിയ വ്ളോഗായി പോകും. അതുകൊണ്ട് അത് ഭയങ്കര ബോറിംഗ് ആയിരിക്കും. അപ്പോൾ ആ വീഡിയോയും കൊണ്ട് ഞാൻ പിന്നെ വരാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.